നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. സ്വപ്നങ്ങൾ വലുതാകട്ടെ, പടിപടിയായി അവയെ സാക്ഷാത്കരിക്കുക. അതിലും വലിയ ലഹരിയില്ല. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
മുംബൈയിലെ ഒരു കുഗ്രാമത്തിലാണ് അവൻ ജനിച്ചത്. ചെറുപ്പം മുതലേ സിനിമയായിരുന്നു അവന്റെ സ്വപ്നം. പക്ക ഇൻട്രോവെർട്ടായ സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾക്ക് അതൊരു വ്യാമോഹം മാത്രമായിരുന്നു. മുതിർന്നപ്പോൾ കുടുംബം പുലർത്താൻ ഗ്രാമം വിട്ട് മുംബൈ നഗരത്തിലെത്തി. അവിടെ ഒരു വടാ പാവ് സ്റ്റാൾ തുടങ്ങി. എന്നാൽ മുനിസിപ്പൽ അധികാരികൾ ആ സ്റ്റാൾ അടച്ചുപൂട്ടി. ഇനി എന്തു ചെയ്യുമെന്ന ചിന്തയിൽ ദിവസങ്ങൾ തള്ളി നീക്കുമ്പോഴാണ് യാദൃച്ഛികമായി ഒരു പത്രപരസ്യം അയാൾ കാണുന്നത്. ഒരു എഡിറ്റിംഗ് സ്റ്റുഡിയോയിലേക്ക് ഒരു പ്യൂണിനെ ആവശ്യമുണ്ട്. സിനിമയെ സ്വപ്നം കണ്ടു നടന്ന അവന് മറിച്ചൊരു ചിന്തയ്ക്കും ഇടമുണ്ടായിരുന്നില്ല. പ്യൂണായി അവൻ ജോലിക്ക് കയറി. അവിടെ നിന്നും ചില സിനിമകളുടെ ക്യാമറ അസിസ്റ്റന്റായി. അവിടെ നിന്നും സിനിമാറ്റോഗ്രാഫർ എന്ന നിലയിലേക്കും അയാൾ മാറി. English Vinglish, dear Zindagi, Hindi medium എന്നീ ചിത്രങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചു. ആ പരിചയം ഉപയോഗിച്ച് സ്വതന്ത്ര സംവിധായകൻ എന്ന കുപ്പായം അയാൾ അണിഞ്ഞു. ലുക്കാ ചുപ്പി എന്ന ആദ്യ സിനിമ തന്നെ ഹിറ്റായി. തുടർന്ന് മിമി. പക്ഷെ തന്റെ മൂന്നാമത്തെ ചിത്രം കൊണ്ട് അയാൾ എല്ലാവരെയും ഞെട്ടിച്ചു. ചാവ സിനിമാ സംവിധായകൻ ലക്ഷ്മൺ ഉദേക്കറുടെ കഥ ഇങ്ങനെയൊക്കെയാണ്. വലിയ സ്വപ്നങ്ങൾ കാണുക, പടിപടിയായി അത് നേടിയെടുക്കുക. അതിലും വലിയ ലഹരിയൊന്നും ഈ ലോകത്ത് വേറെയുണ്ടാകില്ല. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.